2 ഗ്രാം മുതൽ പാദസരങ്ങൾ, വളകൾ, അര ഗ്രാം മുതൽ സ്റ്റഡുകൾ, 2000 രൂപ മുതൽ റിങ്ങുകൾ, 1 ഗ്രാമിൽ തുടങ്ങുന്ന മാലകൾ, നെക്ലസുകൾ, 9000 രൂപ മുതൽ ഡയമണ്ട് നെക്ലസുകൾ, 1 ലക്ഷം മുതൽ ആരംഭിക്കുന്ന വെഡിംഗ് സെറ്റുകൾ. കൂടാതെ നിങ്ങളുടെ പഴയ സ്വർണത്തിന് ഏറ്റവും ഉയർന്ന മൂല്യവും. മഹാരാജ gold and diamonds, toll junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
വാരപ്പെട്ടി പഞ്ചായത്തിൽ ഓണച്ചന്ത തുടങ്ങി. വാരപ്പെട്ടി പഞ്ചായത്തിന്റെയും കൃഷിഭവന്റെയും നേതൃത്വത്തിൽ ഓണച്ചന്ത തുടങ്ങി. വാരപ്പെട്ടി കവലയിൽ ആരംഭിച്ച പഴം പച്ചക്കറി ഓണച്ചന്ത പഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ചന്ദ്രശേഖരൻ നായർ ഉദ്ഘാടനം ചെയ്തു.
അതുകൊണ്ടാണ് ഇത്ര എല്ലാത്തിലും ഒരു 10% മുതൽ 30% വരെ വിലക്കുറവാണ് നമ്മുടെ ചന്തയിൽ ഇവിടെ നൽകുന്നത്. ഇത് നമ്മൾ രണ്ട് മൂന്ന് കാര്യങ്ങളാണ് ഇതുകൊണ്ട് ലക്ഷ്യമിടുന്നത്. ഒന്ന്, ഓണത്തിന് ഓണം വിപണിയിൽ നമ്മുടെ പൈസ, നമ്മുടെ കൃഷിക്കാരുടെ കൃഷി ഉൽപ്പന്നങ്ങൾ ഓണം വിപണിയിൽ കൊണ്ടുവരുന്നതിനും അതോടൊപ്പം തന്നെ നമ്മുടെ സാമ്പത്തികം നമ്മുടെ ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിനും ഒരു പണത്തിന്റെ ഫ്ലോ നമ്മുടെ നാട്ടിലുണ്ടാവുന്നതിനും സാമ്പത്തിക പ്രതിസന്ധിയിൽ നിൽക്കുന്ന നമ്മുടെ ഈ പ്രദേശം, പ്രത്യേകിച്ച് വയനാട് ദുരന്തം പോലെയുള്ള.
വൈസ് പ്രസിഡന്റ് ബിന്ദു ശശി അധ്യക്ഷത വഹിച്ചു. വാരപ്പെട്ടി സഹകരണ ബാങ്ക് പ്രസിഡന്റ് എസ് ബാലകൃഷ്ണൻ, പഞ്ചായത്ത് അംഗങ്ങൾ, കൃഷി അസിസ്റ്റന്റ്മാരായ ബിൻസി ബോസ്, ഉനൈസ്, കാർഷിക സമിതി അംഗങ്ങളായ എ പി റഹീം, മഹറൂഫ് പുന്നക്കാട്ടിൽ, സി കെ സൈഫുദ്ദീൻ തുടങ്ങിയവർ സംസാരിച്ചു. NEWS bureau, Kothamangalam.